The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
Pazhayannur block തല gramasabha സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച gramasabha block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു. pazhayannur block panchayat ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച block തല ഗ്രാമസഭയുടെ ഉദ്ഘാടനം block panchayat president K M Ashraf നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, block panchayat standing committee അധ്യക്ഷന്മാരായ അരുൺ കാളിയത്ത്, കെ പി ശ്രീജയൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം പി സുചിത്ര, മറ്റ് block പഞ്ചായത്ത് അംഗങ്ങൾ, block സെക്രട്ടറി ആൽഫ്രഡ് സോജൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അധ്യക്ഷന്മാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അതിന്റെ ഗുണഭോക്താക്കളുടെ യോഗം വിളിച്ചിരുന്നു. ഗുണഭോക്താക്കൾ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ ഭിന്നശേഷിക്കാർ ആവശ്യപ്പെട്ട മുച്ചക്ര വാഹനവും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി കേന്ദ്രവും നമുക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇനി അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത് വളരെ ഗുണപരമായ ഒരു ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിക്കണം എന്ന ഒരു ആലോചന അവർ പറഞ്ഞിട്ടുണ്ട്. ആ ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള കലോത്സവം നമ്മൾ നടത്തിയിട്ടില്ല. ഭിന്ന ശേഷിയുള്ളവരാണെങ്കിലും ഒട്ടേറെ കലാപരമായ കഴിവുകളുള്ള, സാംസ്കാരിക കാഴ്ചപ്പാടുള്ള കുറെ കുട്ടികൾ നമ്മുടെ അകത്തളങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്നു. ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും അവരെ പൊതുസമൂഹത്തിനകത്ത് അവരുടെ ശേഷിയെ, അവരുടെ വൈവിധ്യമാർന്ന കലകളെ പരിപോഷിപ്പിക്കാനുള്ള ഒരു സാധ്യത കൊടുക്കുന്നതിന് വേണ്ടി കലോത്സവം സംഘടിപ്പിക്കുക എന്നതാണ്.